തൂമ്പണ്ടോ അവിടേക്ക് വിളിച്ചറിയാം നമ്മളെ.
മരത്തിന്റെ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഫീലിംഗ്. അതുപോലെ ഒരു കാല് ഇപ്പോൾ നമ്മളൊരു നൂൽച്ചാക്ക് വലിച്ചെടുക്കണ പോലെ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് രണ്ട് എല്ലിന്റെ കഷ്ണങ്ങളുണ്ട്, പിന്നെ ഫുള്ള് തൊലിയൊക്കെ ആകെ നൂൽച്ചാക്ക് വലിച്ച്.
ഇവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ സീഡ് ഫാമിൻ്റെ ആ ഭാഗത്തേക്ക് പോയി. അവിടെ നിന്ന് നേരെ പുഴ ക്രോസ് ചെയ്തിട്ട്
3 കിലോമീറ്റർ നടന്നിട്ടാണ് ഞങ്ങൾ പോയത്.
ഉള്ളിലേക്ക് പോയത്. 3 കിലോമീറ്റർ നടന്നിട്ടാണ് പോയത്. ആ പോണ പുഴൻ്റെ സൈഡിൽ തന്നെ രണ്ട് മരത്തിൻ്റെ ഇടയിൽ ഒരു അര വരെയുള്ള ബോഡി, അതേപോലെ തന്നെ ഒരു കയ്യുള്ള ഒരു പുരുഷൻ്റെ ശരീരമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ തലഭാഗം പിന്നീട് വേറെ സ്ഥലത്തു നിന്ന് കിട്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
രാവിലെ 6:30 7 മണിയോടുകൂടി ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം 7-8 കിലോമീറ്റർ, ഏകദേശം 8 കിലോമീറ്ററിന് മുകളിൽ, ഏകദേശം നല്ല മുകളിൽ പോയിരുന്നു, നല്ല മുകളിൽ പോയിരുന്നു. അവിടുന്ന് പിന്നെ തെരഞ്ഞ് രണ്ട് പിന്നെ ആളുടെ ഭാഗമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരാളുടെ പിന്നെ കൈയും കാലിൻ്റെ ഭാഗങ്ങളും അടങ്ങുന്ന ഒരാൾ, പിന്നെ ഒരു സ്ത്രീൻ്റെ സംശയിക്കുന്ന കാല്. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കാലിൽ മൈലാഞ്ചി പോലത്തെ ക്യൂടെക്സ് അങ്ങനെ എന്തോ സാധനം കാലിൻ്റെ വിരലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാലിൻ്റെ ഭാഗം, ഇത്രയും ഭാഗമാണ് ഞങ്ങൾക്കൊന്ന് കിട്ടിയത്. അതിപ്പോൾ കൊടുന്ന് കൈമാറി വീട്ടുകയ്യിൽ
പിന്നെ നമ്മളെ നേരെ അപ്പുറത്ത് 4 കോടി ഇതിൽ അത് കിട്ടി.
ഒരുപാട് ആളുകൾക്ക് കിട്ടുന്നതൊക്കെ ബോഡികളാണ്.
കിട്ടുന്ന ബോഡികളും പാർട്സുകളൊക്കെ ആയിട്ടാണ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ബോഡി പാർട്ടുകൾ മാത്രമായിട്ടാണ്.